നമസ്കാരം. ഒരു യുദ്ധമോ യുദ്ധാന്തരീക്ഷമോ യുദ്ധം നടക്കുന്ന ഇടങ്ങളിലുള്ള പൗരന്മാരെ മാത്രമല്ല ബാധിക്കുന്നത്, ലോകത്തെ മുഴുവൻ ബാധിക്കും. ഇറാഖ് കുവൈറ്റ് യുദ്ധം എണ്ണ വിപണിക്കുണ്ടാക്കിയ വർധനവ് ചെറുതൊന്നുമായിരുന്നില്ല. എണ്ണ വിപണി സ്വപ്നം കാണാൻ കഴിയാത്തത്രയും ഉയരത്തിലേക്ക് പോയി. ഇറാഖിലെ എണ്ണഖനികൾ ഓരോന്നായി കത്തിയമർന്നപ്പോൾ സകല മനുഷ്യരുടെയും ജീവിത ചെലവ് ഉയർന്നു. ഇത് യുദ്ധത്തിന്റെ ഒരു പ്രത്യേകതയാണ്. രണ്ടാം ലോകമഹായുദ്ധം കേരളത്തിൽ പോലും പട്ടിണി ഉണ്ടാക്കിയെന്ന് ഓർക്കണം. നമുക്ക് ആ യുദ്ധത്തിന്റെ വിദൂര സ്ഥലത്ത് പോലും പോവേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അന്നും നമ്മൾ പട്ടിണിയിലായി. അമേരിക്കക്കാർ അയച്ചു തന്ന ചോളം കൊണ്ടാണ് പിന്നീട് വർഷങ്ങളോളം നമുക്ക് പട്ടിണി മാറ്റേണ്ടി വന്നത്. കാലം ഒരുപാട് മാറുകയും ആധുനിക സാങ്കേതിക വിദ്യകൾ രൂപപ്പെടുകയും ചെയ്തതോടെ ബുദ്ധിമുട്ടുകളുടെ വലിപ്പവും കൂടും. അതുകൊണ്ടാണ് ഇന്നലെ ഇറാൻ ഇരുന്നൂറോളം മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയച്ചപ്പോൾ അത് ഇസ്രായേലിനെ മാത്രമല്ല ലോകത്തെ മുഴുവൻ ബാധിച്ചത്. ആ മിസൈൽ പറക്കുന്നത് കണ്ട് അമേരിക്കയും ബ്രിട്ടനും എന്തിനേറെ ജോർദാനും വരെ അതിനെ തടയിടാൻ ശ്രമിച്ചു എന്നത് യുദ്ധത്തിന്റെ തന്ത്രമാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് ലോകത്തെ മുഴുവൻ പലതരത്തിലും അത് ബാധിച്ചു. ഒരു മൂന്നാം ലോകമഹായുദ്ധമായി ഇത് മാറുമോ എന്ന ആശങ്ക ലോകത്തിനിപ്പോഴുമുണ്ട്. ഐക്യരാഷ്ട്രസഭ വെറും നോക്കുകുത്തിയായതുകൊണ്ട്, അവർക്ക് ഇത്തരം വിഷയങ്ങളിൽ ഇടപെടാൻ ശേഷിയില്ലാത്തതുകൊണ്ട് എന്തും സംഭവിക്കാം എന്ന സാഹചര്യമാണ്. അമേരിക്ക അരുതേ എന്ന് പറയുമ്പോഴും ഇസ്രയേലിന് പൂർണ്ണ പിന്തുണ കൊടുത്തുകൊണ്ട് രംഗത്തിറങ്ങുന്നത് കൊണ്ട് തന്നെ ഇവിടെ നിഷ്പക്ഷത എന്ന് പറയുന്ന ഒന്നില്ല. അതുകൊണ്ട് തന്നെ ഇറാന്റെ എടുത്തുചാട്ടത്തിന് ഇസ്രയേൽ മറുപടി കൊടുക്കുമ്പോൾ നോക്കിയിരിക്കാൻ മാത്രമേ ലോകത്തിന് കഴിയൂ. ഇറാൻ ഇസ്രയേലിലേക്ക് മിസൈലുകൾ അയച്ച സമയത്ത് ലോകത്ത് ഏറ്റവും അധികം കിടുങ്ങിയത് പൈലറ്റുമാരായിരിക്കും. ഒരു ദിവസം കുറഞ്ഞത് അൻപതിനായിരം വിമാനങ്ങളാണ് ആകാശത്തുകൂടി പറക്കുന്നത്. എണ്ണായിരത്തിനും പതിനായിരത്തിനും ഇടയിൽ വിമാനങ്ങൾ ഓരോ മണിക്കൂറിലും ആകാശത്തിലുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് ഇറാന്റെ മിസൈലുകൾ പായുമ്പോൾ ആ മിസൈലുകൾ ഏൽക്കാൻ സാധ്യതയുള്ള വിധത്തിൽ ആ വഴിയിലൂടെ യാത്രാ വിമാനങ്ങൾ സഞ്ചരിച്ചിരുന്നു എന്നർത്ഥം. നമുക്കറിയാം, ആകാശത്തിലെ പാതകൾ വിചിത്രമാണ്. ഇത്രയധികം വിമാനങ്ങൾ ഓരോ മിനിറ്റിലും ഇങ്ങനെ ആകാശത്തു കൂടി പറക്കണമെങ്കിൽ തീർച്ചയായും അതിന് വ്യത്യസ്തമായ പാതകൾ ഉണ്ടാവണം. ആരോടും പറയാതെ അതീവ രഹസ്യമായി ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ ദൂരത്തേക്ക് ഒരു രാജ്യം മിസൈൽ അയക്കണമെങ്കിൽ തീർച്ചയായും വ്യോമപാതകളെ മറികടന്നാവും. അതുകൊണ്ട് തന്നെ എയർ ട്രാഫിക് കൺട്രോളർമാരും പൈലറ്റുമാരുമാകും ഏറ്റവും അധികം ഭയപ്പെട്ടത്. ഭാഗ്യം കൊണ്ട് ഒരു യാത്രാ വിമാനത്തിനും ഒന്നും സംഭവിച്ചില്ല എന്നതിൽ ദൈവത്തിന് നന്ദി പറയാം. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഏഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യോമ ഗതാഗത പാതയാണ് വാസ്തവത്തിൽ ഇറാന്റെ ആകാശം. ഇറാനും തുർക്കിയും ഒക്കെ കടന്ന് മാത്രമാണ് യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നുമൊക്കെയുള്ള വിമാനങ്ങൾ ദുബായിലേക്കും ഖത്തറിലേക്കുമൊക്കെ എത്തുന്നത്. അവിടെ നിന്നാണ് ഇന്ത്യയിലേക്കുള്ള കൂടുതൽ വിമാനങ്ങളും എത്തുന്നത്. നമുക്കറിയാം, മലയാളികളിൽ തൊണ്ണൂറ് ശതമാനവും ആശ്രയിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളിലെ വിമാന കമ്പനികളെയാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ എമിറേറ്റ്സും ഖത്തർ എയർവേസുമാണ്. ഗൾഫ് എയറും എത്തിഹാദും അടക്കമുള്ള യു എ ഇ കാരിയറുകളെ കൂടാതെ ബഹ്റിന്റെയും കുവൈറ്റിന്റെയും സൗദിയുടെയും ഒക്കെ വിമാനങ്ങളെ നമ്മൾ ആശ്രയിക്കാറുണ്ട്. ഈ വിമാനങ്ങൾ മിക്കതും പറക്കുന്നത് ഇറാന്റെ ആകാശത്തു കൂടിയാണ്.
ഇന്നലെ ഇറാന്റെ മിസൈൽ പറന്നുപോയപ്പോൾ ഇന്ത്യയിലേക്കുള്ള അനേകം വിമാനങ്ങൾ ഇറാന്റെ ആകാശത്തുണ്ടായിരുന്നു എന്നതാണ് വാസ്തവം. ഭാഗ്യം കൊണ്ടൊന്നും സംഭവിച്ചില്ല. എന്നാൽ ഈ വാർത്ത പുറത്തു വന്നതോടെ, ഇനിയും ഇസ്രായേൽ തിരിച്ചടിക്കുമെന്ന് ഉറപ്പായതോടെ വിമാനയാത്രകളൊക്കെ താറുമാറായി. ഒട്ടേറെ വിമാന കമ്പനികൾ അവരുടെ വിമാനങ്ങൾ റദ്ദ് ചെയ്യുകയോ ആകാശത്തുള്ള വിമാനങ്ങൾ തിരിച്ചു വിളിക്കുകയോ ചെയ്തു. ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിൽ നിന്നും ഹൈദരാബാദിലേക്കും മുംബൈയിലേക്കും പുറപ്പെട്ട രണ്ട് Lufthansa വിമാനങ്ങൾ ഈ സമയത്ത് തുർക്കി ആകാശത്തായിരുന്നു. രണ്ട് വിമാനങ്ങളെയും തിരിച്ചു വിളിക്കുകയും അവർ ജർമ്മനിയിൽ തിരിച്ചുപോയി ലാൻഡ് ചെയ്യുകയും ചെയ്തു. എമിറേറ്റ്സിന്റെ പല വിമാനങ്ങളും ദുബായ് യാത്ര മുടക്കി മറ്റിടങ്ങളിലേക്ക് ലാൻഡ് ചെയ്തു. അനേകം വിമാന കമ്പനികൾ സൈപ്രസ് അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് പോയി ലാൻഡ് ചെയ്തു. പിന്നീട് വളരെ വൈകിയാണ് പല വിമാനങ്ങളും അവിടെ നിന്ന് പുറപ്പെട്ടത്. എന്ന് മാത്രമല്ല, ഇന്നലെയും ഇന്നുമായി ഒട്ടേറെ വിമാന കമ്പനികൾ അവസാന നിമിഷം വിമാന ട്രിപ്പുകൾ റദ്ദ് ചെയ്തിട്ടുണ്ട്. ആയിരക്കണക്കിന് മലയാളികളടക്കം ലക്ഷക്കണക്കിന് മനുഷ്യർ ലോകത്തിന്റെ നാനാഭാഗത്തായി കുടുങ്ങിക്കിടക്കുന്നു. ആകാശത്ത് വെച്ചുണ്ടായ അനിശ്ചിതത്വം അവരുടെ യാത്രയെ ബാധിച്ചിരിക്കുന്നു. ഇനി ഇതെല്ലാം ശരിയായി വരാൻ എത്ര ദിവസം എടുക്കും എന്ന കാര്യത്തിൽ ഉറപ്പില്ല. കാരണം വിമാന കമ്പനികളൊക്കെ കൃത്യമായ ഷെഡ്യൂളിലാണ് യാത്ര ചെയ്യുന്നത്. ഒരു ട്രിപ്പ് മുടങ്ങിയാൽ ആ വിമാനത്തിൽ യാത്ര ചെയ്യേണ്ടവരെ വീണ്ടും അക്കോമഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ താറുമാറായത് ശരിയായി വരാൻ നേരമെടുക്കും എന്ന് മാത്രമല്ല, ഇന്നലെ ലാൻഡ് ചെയ്ത പല വിമാനങ്ങളിലെയും യാത്രക്കാർ എന്ന് പുറപ്പെടും എന്ന കാര്യത്തിലും അനിശ്ചിതത്വത്തിലാണ്. പ്രത്യേകിച്ച് ഇസ്രായേലിന്റെ തിരിച്ചടി ഉണ്ടായേക്കും എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇറാന്റെയും ഇറാഖിന്റെയും ലെബനന്റെയും ജോർദാന്റെയും ഈജിപ്തിന്റെയും ഇസ്രായേലിന്റെയും തുർക്കിയുടെയും ഒക്കെ ആകാശത്തുകൂടി വിമാനം ഓടിക്കാതിരിക്കാൻ പലരും ശ്രമിക്കുന്നു. തുർക്കിയെ ഒഴിവാക്കാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യമാണുള്ളത്. യൂറോപ്പിന്റെ ഭാഗമായിരിക്കുന്ന തുർക്കിയിലൂടെ മാത്രമേ വിമാനങ്ങൾക്ക് പോകാൻ കഴിയുന്ന സാഹചര്യമുള്ളൂ. പല വിമാന കമ്പനികളും, air india അടക്കം പല വിമാന കമ്പനികളും റൂട്ട് മാറ്റിവിട്ടിട്ടുണ്ട്. പശ്ചിമേഷ്യയുടെ ആകാശത്തുകൂടി പോവാതെ വളരെ ദൂരത്തിലൂടെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോകുന്നത്, അതും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കുമുള്ള യാത്ര നാലും അഞ്ചും മണിക്കൂർ അധികം ചെലവഴിക്കേണ്ട സാഹചര്യമുണ്ടാവും. വിമാനയാത്രക്കാരെ അടിമുടി ബാധിച്ചിരിക്കുന്ന തരത്തിലേക്ക് ഈ പ്രതിസന്ധി മാറിയേക്കും. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള തർക്കത്തിൽ തീരുമാനമുണ്ടാവുന്നത് വരെ വിമാനയാത്രക്കാർ അടിമുടി വലയും. നേരത്തെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വിമാനയാത്രക്കിറങ്ങിയവരെ മാത്രമല്ല, ഇനി യാത്ര ചെയ്യാൻ ഇരിക്കുന്നവരെയും ഇത് ബാധിച്ചെന്ന് വരാം. ഇന്നലെ യു കെയിൽ നിന്നുള്ള ഒരുപാട് മലയാളികൾ പരാതിപ്പെട്ടു അവരുടെ യാത്ര മുടങ്ങിയതിനെക്കുറിച്ച്. യാത്ര പുറപ്പെട്ടവർ പാതി വഴിയിൽ വെച്ച് യാത്ര ഉപേക്ഷിക്കേണ്ടി വന്നതിന്റെ വിഷമവും ബാക്കിയാണ്. വലിയ തോതിൽ പ്രവാസികളെ ബാധിക്കുന്ന ഒരു പ്രശ്നമായി ഇറാൻ ഇസ്രായേൽ സംഘർഷം വ്യാപിക്കുന്നു. ഈ സംഘർഷം തുടരുന്നിടത്തോളം കാലം ഇത് സകല മനുഷ്യരെയും ഏതെങ്കിലും തരത്തിൽ ബാധിക്കും എന്നതിന് തെളിവാണ് ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത പ്രവാസികളുടെ യാത്രയെ ബാധിച്ചിരിക്കുന്നത്.